ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജയാണെങ്കിൽ ദേവയാനിയെ എരിപിരി ഏറ്റിക്കൊണ്ടിരിക്കുക. ദേ ഏട്ടത്തി, ഒരു കാര്യം ഞാൻ പറയാം. അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഭയങ്കര അഹങ്കാരമാണ്. ഹാ, അഭി പറഞ്ഞതൊക്കെ സത്യമാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ, ഇതവർ മനഃപൂർവ്വം ചെയ്യുന്നതാ. കാരണം അവർക്കിപ്പോൾ അറിയാം ആ മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരുപാട് ലാഭം കിട്ടുന്നതൊക്കെ നയന കാരണമാണ്. ആ പരട്ട കിളവനെ വയസ്സാം കാലത്ത് വെറുതെ ഇരുന്ന് തിന്നണം, അതിന് മക്കളെ വെച്ച് കളിക്കുക. ഏട്ടത്തി വേണമെങ്കിൽ ഒന്ന് നേരിട്ടവരെ വിളിച്ച് അന്വേഷിച്ച് നോക്ക്, ചിലപ്പോൾ കാര്യം മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോയി. ജലജ പോയി കഴിഞ്ഞതും ദേവയാനിക്കാകെ ടെൻഷനായി. ഈശ്വര, ഇനി മോളെ എങ്ങനെ അവർ വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് നയനെ വിളിക്കുകയാണ്. അപ്പം തന്നെ നയന പുറത്തേക്ക് ഓടി വരിക. ആ ഹലോ അമ്മേ, ഞാൻ ഞാൻ അമ്മയെ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു. ആ മോളെ, എന്താ അവിടെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു എന്ന് ഞാൻ അറിഞ്ഞല്ലോ. മോളുടെ അച്ഛനും അമ്മയും മോളെ ഇങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞോ? അതെ അമ്മേ, ഞാൻ ആകെ ടെൻഷനിലിരിക്കുക. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഇങ്ങോട്ട് വരില്ലായിരുന്നു. എനിക്കിപ്പോൾ പേടിയാവുക അമ്മേ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. ആ അതെന്താ മോളെ അങ്ങനെ തീരുമാനിച്ചേ? അത് പിന്നെ അമ്മേ, അപ്പോഴേക്കും കനക പിന്നീന്ന് വന്നിട്ട് ഫോൺ തട്ടിപ്പറിക്കുക. ആ ആരാ? ആദർശ് മോൻ്റെ അമ്മയാണോ? ആ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മൂർത്തി സാറിൻ്റെ മുന്നിൽ നിന്നൊരു തീരുമാനം പറയാൻ പറ്റാഞ്ഞതുകൊണ്ടാ ഇവിടെ വന്നിട്ട് തീരുമാനിക്കാമെന്ന് കരുതിയത്. അതെ, എൻ്റെ മോളെ ഇനി അങ്ങോട്ട് വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവളിനി അങ്ങോട്ടേക്ക് വരത്തുമില്ല. അതെന്താ അങ്ങനെ ഒരു തീരുമാനം? ഹാ, ഞങ്ങളെ ഇതുവരെ ക്ഷമിച്ചു സഹിച്ചു, ക്ഷമിക്കുന്നതിന് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? എൻ്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ മോളോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടോ? എപ്പോഴും ദേഷ്യവും വാശിയും വൈരാഗ്യം. ഹാ, എന്തായാലും അർഹതയില്ലാതെ കയറി വന്നവളെ എൻ്റെ മോളെന്നുള്ള കുറ്റപ്പെടുത്തലുകളും ഇതൊക്കെ എത്രയെന്ന് വെച്ചാൽ കേട്ട് സഹിക്കുന്നത്? കേട്ട് സഹിച്ച് സഹിച്ച് മതിയായി. അതുകൊണ്ട് തന്നെയാ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഹാ, എന്നാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം ഇന്നത്തെ ദിവസമേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഞാനല്ല, ഗോവിന്ദേട്ടനാ. കാരണം ഇന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ മോളോട് സംസാരിച്ചതും പെരുമാറിയതൊക്കെ ഞങ്ങൾ കണ്ടു. അത് പതിവല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാനെപ്പോഴും അങ്ങനെ തന്നെയല്ലേ എന്നും ദേവയാനി. ഹാ, അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്കിത് എത്ര നാളെന്ന് വെച്ച് സഹിച്ചു പോകാൻ പറ്റും? ഞാനേ നൊന്ത് പ്രസവിച്ചതാ എൻ്റെ മോളെ, അല്ലാതെ വഴിയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല. ഇങ്ങനെ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് സഹിച്ച് ക്ഷമിച്ച് നിൽക്കാൻ എൻ്റെ മകളെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളുടെ മുൻപിലിട്ട് നിങ്ങൾ അവളെ വഴക്ക് പറയുന്നതും അവഗണിക്കുന്നതും ഒക്കെ ഞങ്ങൾ ഒരുപാട് സഹിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് വർഷം ഒന്നായി. ഇതുവരെ അമ്മായി അമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ മോളവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്തിനു വേണ്ടിയാ അവളവിടെ വെറുതെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഏ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതിയിട്ടാ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി മേലെ നയനെ അങ്ങോട്ട് വിടില്ലെന്ന് തന്നെയാണ് ഉറച്ച തീരുമാനം. ഹാ, അങ്ങനെ പറയണ്ട. നിങ്ങൾ നിങ്ങളുടെ മോളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അത് ആദർശിനോട് ചോദിക്കണം. അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള അധികാരാവകാശം അവനുണ്ടല്ലോ. അവൻ പറയട്ടെ എന്ത് വേണമെന്ന്. ഹാ, ആദർശ് മോന് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, ഇവിടെ വന്ന് നിൽക്കാം, അതിലെനിക്കൊരു കുഴപ്പമില്ല. പിന്നെ അവൻ ആദർശമോൻ ആദർശമോൻ്റെ ഭാര്യയോടൊപ്പം ജീവിക്കണമെന്നാണെങ്കിൽ ഇവിടെ വന്ന് നിന്നോട്ടെ. ഇത് ആദർശമോൻ്റെ വീടല്ലേ, ആദർശമോൻ എടുത്ത വീട്.
അപ്പം പിന്നെ ഇവിടെ നിൽക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഭാര്യ വീട്ടിൽ പോയി ജീവിച്ച് ശീലമുള്ളവരല്ല അനന്തപുരിക്കാർ. അത് കേട്ടതും ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഭർത്താവിൻ്റെ വീട്ടിൽ സ്നേഹിക്കുന്നത് സ്നേഹിക്കുന്നവരില്ലെങ്കിൽ പിന്നെ അവിടെ പിടിച്ചു നിർത്തുന്നത് ഞങ്ങളുടെ ശീലമല്ല എന്നും നമ്മുടെ കനകയും ഈ സമയം ഷോ ഈ അമ്മ എന്താ അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അമ്മ ഒരു പാവാന്നറിഞ്ഞാ അമ്മ അമ്മയെ സ്നേഹിക്കും, ഷോ ഞാനിനിയിപ്പോൾ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അതെ, നിങ്ങൾ നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് വിടണം, അല്ലാതെ എൻ്റെ മോനെ സങ്കടപ്പെടുത്തരുത്. ഓ ഞാൻ പറഞ്ഞല്ലോ ആദർശമോൻ്റെ അമ്മേ, ഞങ്ങളുടെ മോളെ അങ്ങോട്ട് വിടുന്നില്ല, അത് ഞാൻ ഉറപ്പിച്ചെടുത്ത തീരുമാനമാണ്. എൻ്റെ മോളുടെ അമ്മായിയമ്മയുടെ സ്വഭാവത്തിന് വല്ല മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറയാം. എൻ്റെ സ്വഭാവത്തിന് മാറ്റമൊക്കെ ചെറുതായിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അന്ന് ഞാൻ അവിടെ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. ഹാ അത് വെറുതെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ, അല്ലാതെ നിങ്ങൾക്ക് അവളോട് സ്നേഹമൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ കനക പറയുക. ഇത് കേട്ടത് ശരി, ഞാൻ എന്ത് പറഞ്ഞ പറഞ്ഞിതാക്കുക. ആ എന്തായാലും ഞങ്ങളുടെ മോളെ അങ്ങോട്ട് വിടുന്നില്ല, എന്നാ ശരി വെച്ചേക്കുവാണേ എന്നും പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്യുക. കനക ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേവയാനി ഹലോ ഹലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഫോൺ കട്ടായി. ഷോ ഫോൺ കട്ടായല്ലോ, മോളെ ഇനി ഇങ്ങോട്ട് വിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ, ഷോ എനിക്ക് എൻ്റെ മോളില്ലാതെ പറ്റില്ല, എനിക്കവൾ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ നമ്മുടെ നയന, എന്തിനാ അമ്മേ ആദർശൻ്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? എൻ്റെ മോളെ നമ്മളെല്ലാം സഹിച്ചൊന്നും ക്ഷമിച്ചൊന്നും കരുതി നടക്കുന്നുണ്ടാ അവർ കൂടുതൽ തലേ കയറുന്നത്. എന്തിനാ നമ്മളിതൊക്കെ സഹിക്കേണ്ട കാര്യം? നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പണമില്ല എന്നുള്ളത് ഒരു പോരായ്മയാണോ? ഏ പണമില്ലാത്തവനും പണമുള്ളവനും ഒക്കെ ഈ ലോകത്തുണ്ട് എന്ന് കരുതി പണം ആ അങ്ങനെ ഒരു കാര്യം മോളുടെ വീട്ടിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ മോളെ വിടില്ലാന്ന് തീരുമാനിച്ചത്. അമ്മ ആദർശൻ്റെ അമ്മയുടെ സ്വഭാവത്തിന് ഇപ്പം മാറ്റമൊക്കെ ഉണ്ട്. ആ വേണ്ട വേണ്ട, അത് നീ ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി പറയുന്നതെന്ന് എനിക്കറിയാം. നീ എന്തൊക്കെ പറഞ്ഞാലും തലകുത്തി നിന്നാലും ശരി, ഞാൻ നിന്നെ വിടുന്ന പ്രശ്നമില്ല. ഇനി മോൾക്ക് ആദർശേട്ടനോട് ആദർശമോനോടൊപ്പം പോയി ജീവിക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ പോയിക്കോ, പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് അച്ഛൻ പറഞ്ഞതുപോലെ ഞാനും പറയുക. വഴിയിൽ വെച്ച് നിന്നെ കണ്ടാൽ പോലും ഞാൻ മുഖം തിരിച്ച് സംസാരിക്കത്തൂല്ല. ആ അത് മാത്രമല്ല, പിന്നെ ആദർശെടുത്തുനിന്ന് ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ താമസം മാറുകയും ചെയ്യും, മറ്റേതെങ്കിലും വാടക വീട്ടിൽ പോയി താമസിക്കുകയും ചെയ്യും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാ. ഇത് കേട്ടത് ഹ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മ ഇങ്ങനെയൊന്നും തീരുമാനിക്കാത്തതാണല്ലോ, ഇപ്പം എന്താ പെട്ടെന്നൊരു മാറ്റം? എൻ്റെ മോളെ, ഞാൻ പ്രസവിച്ച എൻ്റെ മോളെ എൻ്റെ മുന്നിലിട്ട് ഇങ്ങനെ ആൾക്കാർ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്കത് സഹിച്ചു നിൽക്കാൻ പറ്റുമോ? ഏ എനിക്കെന്നല്ല, പ്രസവിച്ച നൊന്ത് പ്രസവിച്ച ഒരമ്മയ്ക്കും അത് സഹിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോഴാ ഈ ഒരു വർഷം മോളെ അവർ പറഞ്ഞതൊക്കെ കേട്ട് ഞങ്ങൾ സഹിച്ചത്. എന്നിട്ടും എൻ്റെ മോള് കരൾ കൊടുത്തിട്ട് പോലും അവൾ അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ, അവർക്ക് മോളെ സ്നേഹിക്കാൻ മനസ്സില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും അവർ ഇനി എൻ്റെ മോളെ അങ്ങോട്ട് അവിടെ കാണണ്ട. ആ അവർക്കതല്ലേ സന്തോഷം. അവർ നല്ലൊരു പെൺകൊച്ചിനെ നോക്കി എന്തായാലും ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരുടെ മോനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കട്ടെ. അമ്മേ ഹാ ശേ ഞാനിപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. കനക പോയി കഴിഞ്ഞതും നമ്മുടെ നയന, ഷേ ഇത് വല്ലാത്തൊരു സങ്കടമാണല്ലോ, എന്താ ഇപ്പം ചെയ്യുക? എൻ്റെ എൻ്റെ അമ്മ പാവമാണല്ലോ, എൻ്റെ അമ്മയുടെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും ഈ അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണല്ലോ. ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല, സത്യങ്ങൾ അറിയാത്തോണ്ടല്ലേ ഇവരിങ്ങനെ ചെയ്യുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന നിൽക്കുക. ഈ സമയം ദേവയാനിയും ഇങ്ങനെ ഓരോ വിഷമത്തിലാ. ദൈവമേ, എന്ത് ചെയ്യും? മോളെ അവരിങ്ങോട്ട് വിട്ടില്ലെങ്കിൽ അത് വലിയ സങ്കടമാവുമല്ലോ. മോളില്ലാതെ ഒരു ദിവസം പോലും എനിക്കിവിടെ ഇരിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാ. അങ്ങനെയുള്ളപ്പോൾ ഞാനിത് ആരോട് പറയും? ആരെ കൊണ്ട് മോളെ വിളിപ്പിക്കും? ഇനി ഞാൻ അങ്ങോട്ട് പോയാൽ എൻ്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയോല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദനെ കാണിക്കുന്ന ഗോവിന്ദേട്ടാ, അമ്മായി അമ്മയും മരുമോളും കൂടെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി ഞാൻ അമ്മായി അമ്മയോട് കുറേ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് പിടിച്ചില്ല. ആ, അവളാകെ ഞെട്ടിപ്പോയി. ഞാനേ അവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്നാ അവൾ എന്നോട് ചോദിക്കുന്നേ. അത് കേട്ടതും സംസാരിക്കണമല്ലോ കനകെ, സംസ്കാ സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ല. കാരണം അതുപോലെയല്ലേ അമ്മായി അമ്മയും മരുമോളും നമ്മളെ പറ്റിച്ചത്. അതെ ഗോവിന്ദേട്ടാ, പക്ഷെ ഇപ്പൊ ഈ കാഴ്ച കാണാനേ നല്ല രസാ. അമ്മായി അമ്മയ്ക്ക് മരുമകളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങോട്ട് വിടണമെന്ന് പറയാ. അതിനിടയിൽ ദേഷ്യം കാണിച്ചുള്ള സംസാരം. ആ, എനിക്കറിയാലോ എല്ലാം. പിന്നെ അവരുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയല്ലേ ഇത്രയും പാടുപെടുന്നത്. ആ, എന്തായാലും അതൊക്കെ പുറത്തു വരും. പാവം ആദർശമോനെ പോലും പറ്റിക്കുമല്ലേ രണ്ടുപേരും. ഏ, അവനോടെങ്കിലും സത്യം പറയായിരുന്നല്ലോ. ആ മോൻ എന്ത് പഴിച്ചു? സത്യങ്ങളറിഞ്ഞ ആ മോന് സന്തോഷാവുമല്ലോ ഉള്ളൂ. ആ, പറയാൻ പറ്റില്ല ഗോവിന്ദേട്ടാ, ചിലപ്പോഴേ എല്ലാവരും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുൻപിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് അമ്മായിയമ്മ ചിലപ്പോൾ മോളെ തടഞ്ഞിരിക്കുമായിരിക്കും. ആ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുക. കാറിൽ നിന്നും അഭി ഇറങ്ങി. ദേ ഗോവിന്ദേട്ടാ നോക്കിയേ, ആരാ വരുന്നത് നോക്കിയേ, നമ്മളിങ്ങോട്ട് വരില്ല എന്ന് വിചാരിച്ച് നമ്മുടെ മരുമോൻ. അത് കണ്ടതും ഗോവിന്ദനും ആകെ അന്തം വിട്ട് നോക്കുക. ഈശ്വര, ഇവൻ എന്തിനുള്ള വരവാണോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ അഭി അകത്തേക്ക് വന്നു. ആ, എന്താ നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല മോനെ, മോൻ ഇങ്ങോട്ടൊന്നും വരില്ല എന്നാ ഞങ്ങൾ കരുതിയത്. മോനെന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? ഹാ, അതെന്ത് വർത്താനം അമ്മേ, എൻ്റെ ഭാര്യയെ പ്രസവത്തിനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുവല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെ, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് അവളെ കാണാമെന്നും സംസാരിക്കുമെന്നൊക്കെ. പിന്നെ ആ വാക്ക് ഞാൻ പാലിക്കാതിരിക്കുന്നത് ശരിയാണോ? ഒന്നുമില്ലെങ്കിലും എൻ്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നേ. അവളെ വിളിച്ചപ്പോൾ ഞാൻ കാണാൻ വരാമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വന്നതാ എന്നൊക്കെ പറയാണ്. ആ അല്ല അങ്കിൾ, അല്ലച്ചാ, ഞാനൊരു കാര്യം അറിഞ്ഞായിരുന്നു, ഇനി ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുമെന്നും ഏട്ടത്തെ അനന്തപുരിയിലേക്ക് വിടില്ലെന്നൊക്കെ, അതൊക്കെ സത്യമാണോ അച്ഛാ? സത്യമാണോ മോനെ? അതൊക്കെ സത്യ. ആ, അവിടെ വന്ന് അവിടെ വെച്ച് എൻ്റെ മോളോട് ആദർശ് മോൻ്റെ അമ്മ എങ്ങനെയാ പെരുമാറുന്നതെന്ന് മോൻ കണ്ടതല്ലേ? അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, അത് വർഷം കുറേ, ഒരു വർഷം ആയില്ലേ തുടങ്ങിയിട്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഏട്ടത്തില്ലാത്ത വീട് എല്ലാവർക്കും ഒന്ന് ഒന്ന് അംഗീകരിക്കാൻ പോലും കഴിയില്ല. അത് കേട്ടതും ഇല്ല മോനെ, ഇനി ഞങ്ങളുടെ മോളെ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നില്ല, ഞങ്ങൾക്കതിന് കഴിയില്ല. ഞങ്ങൾക്ക് എത്ര നാളെന്ന് വെച്ച് ഇതൊക്കെ കേട്ട് സഹിച്ചിരിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇത് ഉറച്ച തീരുമാനമാണോ? ആ ഉറച്ച തീരുമാനമാണ്. അപ്പോൾ അഭി ഒന്ന് ചിരിക്കുക. ഈ സമയം ആ എന്നാലേ ഞാൻ നവ്യ ഒന്ന് കാണട്ടെ. ഉം ശരി മോനെ പോയിക്കോ, അവള് മുറിയിലുണ്ട്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ കനക, ഗോവിന്ദേട്ടാ ഇനി വിശേഷങ്ങളറിയാൻ അമ്മ മോനെ പറഞ്ഞു വിട്ടതായിരിക്കോ? അതിൽ സംശയമൊന്നുമില്ല, അവര് തന്നെയായിരിക്കും. അമ്മയും മോനെയും ഈ ജന്മത്തെ വിശ്വസിക്കാൻ പറ്റില്ല കനകെ. അതുകൊണ്ട് ഇവനെ അത്ര കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട. ഇവൻ എന്തെങ്കിലും സ്നേഹം കാണിച്ച് വരികയാണെങ്കിൽ നമ്മുടെ മോൾക്ക് ആപത്തൊന്നും വരാതെ സൂക്ഷിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് ചെന്നു. അഭി ചെന്നതും ഹലോ എന്ന് പറയാ. അപ്പോഴേക്കും ആഹാ നീയായിരുന്നോ, വാ അഭി. അല്ല എന്താണ്, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി വന്നാണോ? ആ ഏ കാര്യസാധിക്കാൻ വരാൻ നിന്റെ അച്ഛൻ എന്താ കോടീശ്വരനാണോ? എന്നാ ഞാൻ കുറച്ച് കോടികൾ ചോദിക്കട്ടെ, നിന്റെ അച്ഛന് തരാൻ പറ്റുമോ? അത് കേട്ടതും അതില്ല. ഹാ പിന്നെ ഞാൻ എന്തിനാ വന്നേന്ന് നിനക്ക് ആലോചിച്ചുകൂടെ മോളെ? നിന്നെ കാണാനും നിന്നെ സ്നേഹിക്കാനുമാ വന്നത്. നിനക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു. ഒന്നുമില്ലെങ്കിലും നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിൽ കിടക്കുമല്ലേ? അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്നെ കാണാൻ വരാതിരിക്കാൻ പറ്റുമോ? എന്തായാലും ദേ നമ്മുടെ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിക്കണം. അതുകൊണ്ട് ഈ ചീത്ത ചിന്തകളൊന്നും വേണ്ട. ഞാൻ നല്ല മനസ്സോടുകൂടെ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നും നിന്നെ സന്തോഷിപ്പിക്കാനും നിന്നെ സ്നേഹിക്കാനും. സത്യമാണോ അഭി ഞാൻ ഈ കേൾക്കുന്നേ? സത്യാന്നേ, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാൻ പറഞ്ഞത് മുഴുവനും സത്യ. നിനക്കൊരു വിഷമവും ഇല്ലാതിരിക്കാൻ ഞാൻ ഇനി എന്നും ഇടക്കിടക്ക് ഇങ്ങനെ കാണാൻ വരും. അങ്ങനെയാണെങ്കിൽ എനിക്ക് സമാധാനായി. നീ മാറിയെന്ന് ഞാൻ വിശ്വസിക്കും. പിന്നെ നിന്നെ കണ്ണടച്ച് വിശ്വസിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എന്നാലേ നീ ഇവിടെ ഇരിക്കേ, ഞാൻ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഉം ശരി. അപ്പോ നവ്യ അടുക്കളയിലേക്ക് പോയി. അങ്ങനെ അഭി അവിടെ ഒന്നും പോവുകയാണ്. അഭി പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭി വേറെ എവിടെയൊക്കെയോ പോവുക. അപ്പോഴേക്കും അനഘ അഭി എന്നും പറഞ്ഞ് വിളിച്ചു. ഈ സമയം അന അഭി അവിടെ നിന്നു. ഈശ്വര, ആരെ കാണാൻ പാടില്ലെന്ന് വിചാരിച്ചോ? അവള് തന്നെ മുന്നിൽ വരുവാണല്ലോ. എന്തായി അഭി, എന്തായി നമ്മുടെ കുഞ്ഞിന്റെ കാര്യം എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആ അത് പിന്നെ മോളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തോണ്ടിരിക്കുക അനഘേ. നീ എന്ത് തീരുമാനം എടുത്തത്? ആ തീരുമാനം എനിക്കൂടെ ഒന്ന് അറിയണം. ആ ഞാൻ അവളെ ഏറ്റെടുക്കാനുള്ള തീരുമാനം എടുത്തോണ്ടിരിക്കുക. നീ ഒന്ന് സമാധാനിക്കേ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ഞാൻ എത്രയും പെട്ടെന്ന് മോളെ ഏറ്റെടുത്തോളാം, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. എടാ നീ ഇപ്പൊ കല്യാണം വിളിയൊക്കെ ആയിട്ട് ബിസി ആയിട്ട് നടക്കുമായിരിക്കുമല്ലോ. എവിടം വരെയായി കല്യാണം വിളിയൊക്കെ? അല്ല എന്നാ കല്യാണം വിളി? അത് ചിങ്ങം പത്തിനാ. ചിങ്ങം പത്തിന്. ഹാ അല്ല അപ്പൊ കല്യാണത്തിന് ഞാൻ നിന്റെ കല്ല മുത്തശ്ശനെയും മുത്തശ്ശിയെയും വന്ന് കാണേണ്ടി വരുമോ? അങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് ഞാൻ കയറി വന്ന് കല്യാണം അലമ്പണോ? അത് കേട്ടതും നീ അബദ്ധമൊന്നും കാണിക്കരുത്. അബദ്ധമൊന്നും കാണിക്കണ്ട എങ്കിൽ എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുത്താൽ മാത്രമേ ഞാൻ ഒരു വഴക്കും ഉണ്ടാക്കാതിരിക്കൂ. അതല്ല എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കാതെ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ജീവിതം തൊലയ്ക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അവളിൽ ജനിക്കുന്ന കുഞ്ഞ് പോലും നിനക്കുണ്ടാവില്ല.
എടാ എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ നിന്റെ പിന്നാലെ നടക്കുന്നത്. അധികം ആയുസ് എനിക്ക് ദൈവം തന്നില്ല. തന്നിരുന്നെങ്കിൽ നിന്റെ കാൽക്കൽ വീണ് ഞാനിങ്ങനെ കേണപേക്ഷിക്കില്ലായിരുന്നു. എൻ്റെ മോളുടെ ജീവിതം വഴിയാ വഴിയരികിലാകി പോകാതിരിക്കാൻ വേണ്ടിയാ, എൻ്റെ മോളുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾ അനാഥയാകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ കെഞ്ചുന്നത്. അല്ല അല്ലാതെ എനിക്ക് വേറെ ഒരാവശ്യമില്ലാതെ ഇല്ലായിരുന്നു. ആ എന്തായാലും നീ രണ്ടാമതൊരെണ്ണം കല്യാണം കഴിക്കണം. കാരണം നീ എന്നെ കെട്ടിയിരുന്നെങ്കിലും എനിക്കധികം നാൾ ആയുസില്ലല്ലോ. അതുകൊണ്ട് നീ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എൻ്റെ മോളെ നീ ഏറ്റെടുത്തേ മതിയാകൂ അഭി. എൻ്റെ മോളെ ഏറ്റെടുക്കാൻ ഇരുന്നാ നീ വിളിച്ചില്ലെങ്കിൽ പോലും ആ കല്യാണത്തിന് ഞാൻ വരും. അവിടെ വെച്ച് സദ്യയൊക്കെ കഴിച്ച് നല്ല അസലായിട്ട് വയറൊക്കെ നിറച്ച് ഞാൻ എല്ലാ കാര്യവും വിളിച്ചു പറയുകയും ചെയ്യും. പിന്നെ മൂർത്തി സാറിൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തൊന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നീ ടെൻഷൻ അടിച്ച് നിൽക്കേണ്ടി വരും. അവരുടെ അടിയും നിന്റെ കരണത്ത് വീഴും. ഹ, അതൊക്കെ പ്രതീക്ഷിച്ച് നിന്നോ അനഘ, നീ എടുത്തു ചാടരുത്. ഞാൻ എന്തായാലും പറയാ തീരുമാനം. ആ പറഞ്ഞാ മതി എന്നും പറഞ്ഞുകൊണ്ട് അനഘ അങ്ങ് പോവുക. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എല്ലാവരുടെ ഇടയിൽ കിടന്ന് ഞാൻ നെട്ടോട്ട് ഓടേണ്ടി വരുമല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാ. ദേവയാനി എന്തോ ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ, മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദർശം കൊണ്ടുവരിക. എടാ, ആ എന്താ അമ്മേ? നിന്റെ ഭാര്യയെ പോലെ തന്നെ നിന്റെ ഭാര്യയുടെ വീട്ടുകാർക്കും അഹങ്കാരം തുടങ്ങി. എന്താ അമ്മേ, എന്താ പ്രശ്നം? ഒന്നും പറയണ്ട, ആകെ മൊത്തം പ്രശ്നം തന്നെയാ. ആ അവളെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ല എന്നാ പറഞ്ഞത്. ആണോ? ആര് ആര്? അവളുടെ അച്ഛനും അമ്മയും. എന്താ കാര്യം? ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല എന്ന്. എടാ ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വന്നതല്ലേ, എന്നിട്ട് വീണ്ടും പോയി അവിടെ നിന്നാ അതങ്ങനെ ശരിയാ? എന്നിട്ട് നയന എന്താ പറഞ്ഞേ? അവളെന്ത് പറയാൻ, അവളുടെ അച്ഛൻ്റെ അമ്മയുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമായിരിക്കും. ദേ ആദർശേ, നീ ഒരു കാര്യം ചെന്ന് പറയണം, അവളെ പോയി വിളിച്ചോണ്ട് വരണം. അത് കേട്ടതും അതെന്തിനാ അമ്മ, അമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, പിന്നെ അവളവിടെ നിൽക്കട്ടെ, ഞാൻ പോയി കണ്ടോളാം. ശേ അത് പറ്റില്ല, ഞാൻ ഒരു പ്രാവശ്യം അവളെ പോയി വിളിച്ചതല്ലേ നാണം കെട്ട്, വീണ്ടും അവൾ വന്നില്ലെങ്കിൽ അതെനിക്ക് നാണക്കേടാ. ദേ നീ അവളെ ചെന്ന് വിളിക്ക്, വിളിച്ചില്ലെങ്കിൽ എനിക്ക് സങ്കടാവും. ഞാൻ ഞാൻ എല്ലാവരുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഞാൻ കാരണമാണ് അവളിവിടുന്ന് പോയെന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. ആ ശരി, എന്നാ ഞാൻ ചെന്ന് നയനെ ഒന്ന് കാണട്ടെ, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാലോ. അവൾ മാത്രമല്ല, അവളുടെ അമ്മയും എന്നോട് സംസാരിച്ചു. ഇതുവരെ ഇല്ലാത്ത കയർത്ത സംസാരം അവരെന്നോട് സംസാരിച്ചത്. ഹാ അമ്മ വിഷമിക്കാതെ, ഞാൻ പോയി സംസാരിച്ച് അവൾ വരുമമ്മേ. ആ എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ ആദർശം അങ്ങോട്ട് പോവുക. അതെനിക്കറിയാം മോനെ, നീ ചെന്ന് വിളിച്ച നയനമോള് വരുമെന്ന്, അതുകൊണ്ടല്ലേ നിന്നോട് തന്നെ പറഞ്ഞത് എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.